ഒരു ബന്ധത്തിലിരിക്കെ മറ്റൊരാളുമായി അതേ ബന്ധം പുലർത്തുന്നതാണ് അവിഹിതം എന്ന് പറയുന്നത്. നിങ്ങളുടെ ഭർത്താവിന്റെ ഒരു 99%, ഒരു 99% ഗുണങ്ങൾ നിങ്ങൾ കാണുന്നില്ല എങ്കിൽ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരാളുടെ 1% ഉള്ള ഒരു ഗുണമായിരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
അവർക്ക് അവരുടെ ലൈഫിലേക്ക് മറ്റൊരാളെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഇത്തരം ഈ ആസക്തികൾ കൊണ്ടല്ല മിക്കവരും ഇത്തരം ബന്ധങ്ങളിൽ ഏർപ്പെടുന്നതെന്നാണ്. ഈ അഡ്ജസ്റ്റ്മെന്റിന്റെ ഒരു കാര്യമല്ല.
അഡ്ജസ്റ്റ്മെന്റ്സ് എല്ലാ ബന്ധങ്ങളിലും ഉണ്ട്.
കാരണം എല്ലാ ബന്ധങ്ങളിലും നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് വളരെ
നമ്മളിനി എത്ര എത്ര ഇല്ലെന്ന് പറഞ്ഞാലും, നമ്മളിനി എത്ര ഇല്ലെന്ന് പറഞ്ഞാലും ഏതൊരു ബന്ധത്തിലും അഡ്ജസ്റ്റ്മെന്റ്സ് ഉണ്ട്. അതിലിപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് അവിഹിതത്തെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വെള്ള പൂശിക്കൊണ്ടുള്ള കുറെ പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു പ്രവണത നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എന്താണ് ഈ അവിഹിതം എന്ന് പറയുന്നത് എന്നൊരു ചോദ്യമാണ്. ഇപ്പോ എന്താണ് അല്ല, താങ്കളുടെ സങ്കല്പത്തിൽ എന്താണ് അവിഹിതം എന്ന് പറയുന്നത്?
അവിഹിതത്തിന് ഒരൊറ്റ ഇതല്ലേ ഉള്ളൂ. എന്റെ സങ്കല്പമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്.
അല്ല, അവിഹിതം എന്ന് വെച്ചാൽ എന്താണ്? ഒരു ബന്ധത്തിൽ ഇരിക്കുമ്പോൾ മറ്റൊരാളെ സ്നേഹിക്കാൻ പോകുന്നതാണോ?
അതെ, സ്നേഹിക്കാൻ ഒരു ബന്ധത്തിലിരിക്കെ മറ്റൊരാളുമായി അതേ ബന്ധം പുലർത്തുന്നതാണ് അവിഹിതം എന്ന് പറയുന്നത്.
അതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന് രണ്ട് വശങ്ങളുണ്ട്. കാരണം ഒന്നിലെ നമുക്ക് നല്ല രീതിയിൽ വിമർശിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അവിഹിതമുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊരു ദാമ്പത്യ ജീവിതത്തിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ മറ്റൊരാളെ എന്ന് വെച്ചാൽ അത് ആള് പോരാ എന്ന രീതിയിൽ സുഖം തേടി പോകുന്ന ഒരു തരം ആ ഒരു രീതിയെ നമ്മൾ അവിഹിതമായിട്ട് സങ്കല്പിക്കാറുണ്ട്. അതിനെ നമുക്ക് വിമർശിക്കാൻ പറ്റും.
ഉം.
പക്ഷേ ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാള് ആ നമ്മുടെ ഓപ്പോസിറ്റുള്ള പാർട്ട്ണർ വളരെ ലോയൽ ആണെങ്കിൽ വളരെ നമുക്ക് സമാധാനം കിട്ടുന്നുണ്ട്, നല്ലൊരു മനുഷ്യനാണ്, സമാധാനം കിട്ടുന്നുണ്ട്. പക്ഷെ ആ ഒരു ബന്ധത്തിൽ അവർക്ക് ഒരു സന്തോഷം കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്തോ ഒരു പൂർണ്ണമല്ലാത്തൊരു രീതി.
സമാധാനം വലിയൊരു ഘടകമല്ലേ? സമാധാനം നല്ലൊരു, അതായത് ഹാപ്പിനെസ്സിനേക്കാളും സമാധാനത്തിന് ഇമ്പോർട്ടൻസ് ഇല്ലേ?
സമാധാനവും സമാധാനവും സന്തോഷവുമാണ്. അല്ല, നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കുന്നത് സമാധാനം കിട്ടുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഒരു ദാമ്പത്യ ജീവിതം എന്ന് പറയുമ്പോൾ അവിടെ സമാധാനവും സന്തോഷവും വരുന്ന ഇത് രണ്ടും ഒരുമിച്ചുള്ള കാര്യമാണ്.
ഓക്കെ.
കാരണം ഓരോരുത്തരുടെയും ജീവിത രീതി അനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള സങ്കല്പങ്ങളുണ്ട്. ഓരോരുത്തർക്കും എന്ന് വെച്ചാൽ ചിലർക്കാണെങ്കിൽ ആ ഒരു ദാമ്പത്യ ജീവിതത്തിൽ സമാധാനം, സന്തോഷം, അതേപോലെ അവര് പ്രതീക്ഷിക്കുന്ന കുറേയധികം ഘടകങ്ങളുണ്ട്. അപ്പൊ അത് അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ കിട്ടിയില്ല എങ്കിൽ, അല്ലെങ്കിൽ ലഭിക്കുന്നില്ല എങ്കിൽ, ഒരു സ്നേഹം കിട്ടുമ്പോൾ, അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്ന ഒരു സ്നേഹം കിട്ടുമ്പോൾ അവർ ആ ഒരു സ്നേഹത്തെ സ്വീകരിക്കാറുണ്ട്.
അപ്പൊ ഇത് വിമർശിക്കപ്പെടേണ്ടതല്ലെന്നാണോ പറയുന്നത് ഈ ഒരു കാര്യം?
വിമർശിക്കപ്പെടേണ്ട എന്ന് വെച്ചാൽ അവിഹിതം എന്ന രീതിയിൽ തന്നെ വിമർശിക്കപ്പെടേണ്ട ഒരു സെക്ഷൻ ഉണ്ട്.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പോ അവിഹിതത്തിൽ ഇപ്പൊ സുഖം തേടി പോകുന്നുണ്ട്, പിന്നെ മറ്റേത് സ്നേഹം, കുറച്ച് സ്നേഹം. അതായത് ഇപ്പോ ഞാൻ ജെന്റിൽമാൻ ആണ്, പക്ഷെ എന്നിൽ നിന്നോ ഹാപ്പിനെസ്സോ എന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല എന്നുണ്ടെങ്കിൽ പോകുന്നതിൽ തെറ്റില്ല എന്നാണ് പറയുന്നത്. എന്ത് തന്നെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്ത് തന്നെയാണെങ്കിലും ഇതിനകത്ത് ഒറ്റ ഒറ്റ ഒരു ഇതേ ഉള്ളൂ.
സാറ്റിസ്ഫാക്ഷൻ.
എന്ത് തന്നെയാണെങ്കിലും എനിക്ക് എൻ്റെ പാർട്ട്ണറിനോട് താല്പര്യക്കുറവുണ്ട്, അത് ഫസ്റ്റ് പാർട്ട്ണറോട് പറയണം. എന്നിട്ടും ഇപ്പൊ ഒത്തുപോകാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ആ ബന്ധം നിർത്തിയിട്ട് പൊയ്ക്കോ, കുഴപ്പമില്ല, നിർത്തിയിട്ട് പൊയ്ക്കോ. ഈ ബന്ധം ഇരിക്കെ തന്നെ ഒരാളെ ചതിക്കുന്നത് എങ്ങനെ നോക്കിയാലും തെറ്റായിട്ടല്ലേ പറയാൻ പറ്റൂ.
പക്ഷേ ഈ ആള് പോരാ, എനിക്ക് ആ ആളോട് ഒരു താല്പര്യവും ഇല്ല, ആ ആള് പോരാ എന്ന് പറയുന്ന സാഹചര്യത്തിലാണ് വേറൊരാളെ തേടി പോകുന്നതെങ്കിൽ ഇത് തുറന്ന് പറഞ്ഞവർക്ക് ഡിവോഴ്സ്ഡ് ആയിട്ട് മറ്റു ആളുകളോടൊപ്പം പോവാം. പക്ഷെ ചില സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭർത്താവ് അല്ല, ഭർത്താവിൽ ഒരു കുറ്റം അവർക്ക് കണ്ടെത്താൻ പറ്റില്ല. കാരണം ഇപ്പൊ എന്തുകൊണ്ടായിരിക്കും അവർക്ക് ഒഴിവാക്കാൻ പറ്റുന്നത്?
ഇതങ്ങനെയല്ല.
അല്ലെങ്കിൽ സ്ത്രീ ആണെങ്കിൽ കൂടി ഇപ്പൊ ഒരു ഭർത്താവിന് തന്റെ സ്ത്രീ, കാരണം ഒരു ഉത്തമ ഭാര്യയാണ്, പക്ഷെ ആ ഉത്തമ ഭാര്യയ്ക്ക് അപ്പുറത്തേക്ക് അയാൾ പ്രതീക്ഷിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഘടകങ്ങൾ കൂടെ അയാൾക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അയാളുടെ.
ആ, നിങ്ങളൊരു പാർട്ട്ണറെ ചൂസ് ചെയ്യുമ്പം നിങ്ങൾക്ക് പറ്റുന്ന, നിങ്ങളുടെ വൈബിനൊക്കെ പറ്റുന്ന ഒരാളെ ചൂസ് ചെയ്യണം. അല്ലാതെ ഇപ്പൊ എനിക്ക് ഓക്കെ ആണോ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി ഒരു വ്യക്തിയെ സെലക്ട് ചെയ്യണം. ഇനി ഇനി ഇപ്പം ഏതൊരു ബന്ധത്തിലാണെങ്കിലും വഴക്കും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
പക്ഷേ
അത് നിങ്ങളെ പല ബന്ധങ്ങളും നോക്കിയാൽ നിങ്ങൾ പിരിഞ്ഞു പോകുന്നുണ്ടോ? ഇല്ല. അത് ഈ ബന്ധത്തിൽ അങ്ങനെയൊക്കെ തന്നെ. ഈ ഒരു ബന്ധത്തിനും ഈ വഴക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കത്തില്ല. എല്ലാ ബന്ധത്തിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് ഉടനെ ഡിവോഴ്സിലേക്ക് എത്തിക്കുന്നതാണ് പ്രശ്നമാവുന്നത്. ഇനിയിപ്പോ നിങ്ങൾ ഇപ്പൊ ഒരു ബന്ധത്തിൽ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങി, അല്ലെങ്കിൽ ഒരു ഒരു 1-2 വർഷം കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഒരാളെ തന്നെയാണ് കാണുന്നത് എടുക്കുന്നത്. സ്വാഭാവികമായിട്ടും ചില ചാഞ്ചാട്ടങ്ങളൊക്കെ തോന്നാം. അത് മനുഷ്യ സഹജമാണ്. പക്ഷെ അതിനുള്ളിൽ ഒരു ഇന്റിമസി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന, ഇപ്പൊ നിങ്ങളുടെ ഭർത്താവിന്റെ ഒരു 99%, ഒരു 99% ഗുണങ്ങൾ നിങ്ങൾ കാണുന്നില്ല എങ്കിൽ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരാളുടെ 1% ഉള്ള ഒരു ഗുണമായിരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങളതായിരിക്കും കൂടുതൽ കാണുന്നത്. ഈ അവിഹിതത്തിൽ സംഭവിക്കുന്നതാ. ഈ ഇടയ്ക്ക് തന്നെ ഒരു പൂജാരിയുടെ വൈഫിന്റെ നമ്മൾ ആതിരയുടെ കേസ് അറിഞ്ഞായിരുന്നല്ലോ. ഈ ഇപ്പുറത്ത് ഇയാൾക്കൊരു 90% നല്ല ഗുണങ്ങൾ കാണും. പക്ഷെ ഈ ദാമ്പത്യത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നിങ്ങൾ അത് കാണത്തില്ല. വേറൊരാൾ വരുമ്പോഴത്തേക്കും അയാൾക്ക് ഇതിന്റെ പകുതി ഗുണം പോലും കാണില്ല. പക്ഷെ നിങ്ങൾ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചെന്ന് പറയില്ലേ, അത് കണ്ടിട്ടായിരിക്കും നിങ്ങൾ കൂടുതൽ അട്രാക്ട് ആവുന്നത്. നിങ്ങൾ അത് കാണത്തേ ഉള്ളൂ. എനിക്ക് ഇയാളുടെ ഭാഗത്തുള്ള കൂടുതൽ തെറ്റുകൾ കണ്ടിട്ട് ഇയാളെ വിമർശിക്കാൻ നിൽക്കും. ഏതർത്ഥത്തിലാണ് നമുക്ക് അവിഹിതത്തെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്? എന്തോ ആയിക്കോട്ടെ, നിങ്ങളെ ഭർത്താവിന് കുഴപ്പമില്ലെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, പ്രശ്നമില്ല. പക്ഷെ നമ്മൾ ഒരാളെ ചതിച്ചുകൊണ്ട് വേറൊരു ബന്ധത്തിൽ പോകുന്നത് ശരിയല്ല. അത് ഏത് വിധത്തിൽ നോക്കിയാലും.
ഇതെല്ലാം വന്ന് നിൽക്കുന്നത് ഒരേ ഒരു കാര്യത്തിലാണ്. നേരത്തെ പറഞ്ഞ പോലെ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ കുറച്ച് സ്നേഹം കിട്ടുമ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നത് ആ ഒരു ബന്ധത്തിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞ അവിഹിതം എന്ന് പറയുന്നത്. കാരണം അപ്പുറത്ത് അവരുടെ ലൈഫ് വളരെ ഓക്കെ ആയിരിക്കും, അല്ലെങ്കിൽ സക്സസ്ഫുൾ ആയിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവ് ഒരു വഴക്കും ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ നല്ലൊരു കുടുംബവും കുട്ടികളും എല്ലാം ആയിട്ട് ആ ഒരു സാഹചര്യം തന്നെയായിരിക്കും. അതേപോലെ തന്നെ ഒരു 2 വർഷം അല്ലെങ്കിൽ ഒരു വർഷം കല്യാണം കഴിഞ്ഞതിന് ശേഷം അവിഹിതം ആ ഒരു സ്ഥിതിയല്ല ഞാൻ പറയുന്നത്. ഒരു 10, 15, 20 വർഷത്തിന് ശേഷം ഇവർക്ക് തോന്നുകയാണ്, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ലൈഫിലേക്ക് മറ്റൊരാളെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഇത്തരം ഈ ആസക്തികൾ കൊണ്ടല്ല മിക്കവരും ഇത്തരം ബന്ധങ്ങളിൽ ഏർപ്പെടുന്നതെന്നാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ അവിഹിതത്തിനെ രണ്ട് രീതിയിലുണ്ട്.
നിങ്ങളുടെ ചിന്ത ഇത് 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 എല്ലാത്തിലും നിങ്ങൾ രണ്ട് ഇപ്പൊ ഏത് രീതി പറഞ്ഞാലും നമുക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നമ്മുടെ ചിന്തകളെ നമ്മുടെ മനസ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്യണം. ഇപ്പം ഈ
തീർച്ചയായിട്ടും നമ്മുടെ സംസ്കാരം അനുസരിച്ച് നമ്മൾ ഒരു പാതി ഒരു സ്ത്രീ ആ ഒരു സംവിധാനം തന്നെയാണ്.
നമ്മുടെ സംസ്കാരം മാത്രമല്ല, ഏതൊരു സംസ്കാരത്തിലാണെങ്കിലും മറ്റ് ബന്ധങ്ങളെ പോലല്ല ഒരു ഭാര്യ ഭർതൃ ബന്ധം എന്ന് പറയുന്നത്. അത് നല്ല പവിത്രമായിട്ട് കൊണ്ടുനടക്കുന്ന ഒന്ന് തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് വേണം, ഇന്റിമസി, ഒരു അടുപ്പം ഉണ്ടായിരിക്കണം. നിങ്ങൾ ഒരു കല്യാണം കഴിഞ്ഞ് ഒരു വർഷം നിങ്ങൾ അതുവരെ ഒരു വേറെ ലോകത്തായിരിക്കും. ഓക്കെ, ഈ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ തമ്മിൽ ഇന്റിമസി വർക്കായില്ല എന്നുണ്ടെങ്കിൽ ആ ബന്ധത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഈ ഇന്റിമസി വർക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങൾ തമ്മിലൊരു അടുപ്പമുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് കാര്യങ്ങളും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കും. അതുണ്ടാകണം. ഇപ്പം നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാളെ അഡ്ജസ്റ്റ്മെന്റ്സ് എല്ലാ ബന്ധങ്ങളിലും ഉണ്ട്.
അഡ്ജസ്റ്റ്മെന്റ്, ഈ അഡ്ജസ്റ്റ്മെന്റിന്റെ ഒരു കാര്യമല്ല. കാരണം എല്ലാ ബന്ധങ്ങളിലും നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് വളരെ,
നമ്മളിനി എത്ര എത്ര ഇല്ലെന്ന് പറഞ്ഞാലും, നമ്മളിനി എത്ര ഇല്ലെന്ന് പറഞ്ഞാലും ഏതൊരു ബന്ധത്തിലും അഡ്ജസ്റ്റ്മെന്റ്സ് ഉണ്ട്.
പക്ഷെ അഡ്ജസ്റ്റ്മെന്റ് അല്ലല്ലോ, അതൊരു അക്സെപ്റ്റൻസ് അല്ലേ?
നിങ്ങൾ ഒരു അക്സെപ്റ്റൻസിന് ഉൾപ്പെടെ ഞാൻ ഒരു കാര്യം പറയട്ടെ, അക്സെപ്റ്റ് ചെയ്യുക, ഓക്കെ, അത് അക്സെപ്റ്റ് ചെയ്തിട്ട് മാത്രം നമുക്ക് ഏതൊരു കാര്യത്തിലും കടക്കാൻ പറ്റൂ.
നമ്മൾ ആ ഒരു വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യുകയല്ലേ?
ഇപ്പൊ എന്റെ പാർട്ട്ണറെ എനിക്ക് അക്സെപ്റ്റബിൾ, എനിക്ക് അക്സെപ്റ്റ് ആണ്, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാനൊരു ബന്ധത്തിലേക്ക് കടക്കൂ. ഞാൻ
പക്ഷേ ഒരു ബന്ധത്തിലേക്ക് കടക്കുന്നതിനെക്കാട്ട് കൂടുതൽ ഒരു 10 വർഷം 5 വർഷം നമ്മൾ ഒരുമിച്ച് ജീവിച്ചു കഴിയുമ്പോഴായിരിക്കും അവരുടെ പല കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ നമുക്ക് ഒരാളെ നമുക്ക് ഒരു പരിധിയിൽ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം എന്ന് പറയുന്നത്.
കൂടുതൽ നമ്മൾ ഈ വാക്കുകളിൽ വിശ്വസിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ വിശ്വസിക്കുക. നമ്മൾ ഒരാളുടെ വാക്കുകൾ കൊണ്ട് മാത്രം നമ്മൾ ആരെയും ജഡ്ജ് ചെയ്യരുത്. അയാളുടെ പ്രവൃത്തി എന്നുള്ളത് പ്രവൃത്തികളെ വിശ്വസിക്കണം.
പ്രവൃത്തിയെ നമുക്ക് എങ്ങനെ എത്ര പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റും? നമ്മളുടെ മുൻപിൽ കാണിക്കുന്ന പ്രവൃത്തി വേറെയോ അല്ല ഉള്ളിലുള്ള പേഴ്സണാലിറ്റി വേറെയാണെങ്കിലോ?
പറയുന്നതും അതായത് എപ്പോഴും നമുക്ക് ഒരുമിച്ച്, അതായത് എല്ലാ സിറ്റുവേഷനിലും ഒരുപോലെ അഭിനയിച്ച് പെരുമാറാനൊന്നും പറ്റത്തില്ല. ഒരുപാട് കാലം ആർക്കും അങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. ഈ പറയുന്ന പോലെ എന്ന് വെച്ചാൽ നമ്മള് ഒരാളെ മനസ്സിലാക്കി വിവാഹം ചെയ്ത് കഴിഞ്ഞ് ഇപ്പം ആ സമയത്തും കുറെ കഴിഞ്ഞിട്ട് നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ബന്ധം നിർത്തിക്കോ, നിർത്തിക്കോ, അതിൽ പ്രശ്നമില്ല, പറഞ്ഞ് നിർത്തിക്കോ. പക്ഷേ ആ ബന്ധം ഇരിക്കെ വേറൊരു ബന്ധത്തിലോട്ട് പോയി അയാളെ ചതിക്കേണ്ട ആവശ്യമുണ്ടോ? ഇപ്പൊ ഒരാളെ വിഷമിപ്പിച്ചുകൊണ്ട് നമുക്ക് വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അയാൾ അവിടെ ഇരിക്കെ ആ പൊസിഷനിൽ ഒരാളുണ്ട് ഓൾറെഡി. അപ്പൊ നമുക്ക് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനും നമ്മുടെ കാര്യങ്ങളൊക്കെ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരാളാണത്. അപ്പൊ അങ്ങനെ ഒരു ബന്ധം ഇരിക്കെ മറച്ചു വെച്ച് വേറൊരു ബന്ധത്തിലോട്ട് പോകുന്നതാണ് അവിഹിതം എന്ന് പറയുന്നത്. ഈ ബന്ധം നിർത്തിയിട്ട് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അയാളെ കയറ്റിക്കോ, കുഴപ്പമില്ല. എന്തിനാണ് അവിഹിതത്തിന് പോകുന്നത്?
ഈ പറയുന്ന ഈ അവിഹിതം എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു കാര്യം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല.
ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ലേ?
കാരണം ഈ മനുഷ്യനുണ്ടായിരുന്ന അല്ലെങ്കിൽ കുറെ നൂറ്റാണ്ടുകളായിട്ട് ഉണ്ടായിരുന്ന ഒരു കാര്യം തന്നെയാണിത്. കാരണം പണ്ട് സംബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ അതെ.
കാരണം നമ്പൂതിരി കുടുംബത്തിൽ പെടുന്ന ആൾക്കാരെ നായർ കുടുംബത്തിൽ പോയി സംബന്ധം ഉണ്ടാക്കും. കാരണം അവർക്ക് ഓൾറെഡി ഭാര്യമാരുണ്ടായിരിക്കാം.
ഉം.
അപ്പൊ ഈ സംബന്ധം എന്നുള്ള കാര്യമാണ് പിന്നീട് ഈ അവിഹിതം എന്ന രീതിയിലേക്ക് മാറിയത്. അവിഹിതം എന്ന രീതിയിലേക്ക് മാറിയത്. അപ്പൊ തന്നെ നേരത്തെ പറഞ്ഞ പോലെ, രഞ്ജിത്ത് പറഞ്ഞ പോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഈ ഒരു ഇതിനെ ഗ്ലോറിഫൈ ചെയ്ത് മറ്റൊരു രീതിയിലേക്ക് മാറ്റുന്നു എന്ന് പറയുന്നുണ്ട്. അത് പല സിനിമകളിൽ ഉൾപ്പെടെയാണെങ്കിൽ അവിടെ നിന്ന് എടുത്തിട്ടാണ് അവർ ഇത്രയും ഗ്ലോറിഫൈയിലേക്ക് കടക്കുന്നത്. കാരണം 96-ൽ ഉൾപ്പെടെ കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം അവിടെ
അവിടെ അത് ജസ്റ്റ് 96-ൽ ഇപ്പോ അത് അവിഹിതം എന്നൊന്നും, അത് അവിഹിതം എന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ജീവിതത്തിൽ നിന്നൊരാൾ ഇത്രയും ഗ്ലോറിഫൈ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? പറ്റത്തില്ല. അത് തന്നെയാണ് പറയുന്നത്, അത് തന്നെയാണ് അവർ ചെയ്യുന്നത്.
അത് അവിഹിതം എന്ന് ഞാൻ അവിഹിതത്തെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അവിഹിതം എന്ന് പറയുന്നത് ഈ <laughs> എല്ലാ അവിഹിതങ്ങളും എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
എല്ലാം അവിഹിതങ്ങളല്ല എന്നുള്ളതാണ് സത്യം.
ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ് ഞാൻ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ പോലെ എന്തിനാ അവിഹിതം എന്ന് പറയുന്നത്? സെക്സും കൂടെ വരുമ്പോഴല്ലേ അത് അവിഹിതമാവുന്നത്.
സെക്സ് അല്ലാത്ത എത്രയോ ആൾക്കാർ സ്വന്തം ഭർത്താവ് ഒരിക്കലും വേറെ ആളെ പ്രണയിക്കുന്നുണ്ട്,
പ്രണയിക്കുന്നുണ്ട്, ആ എന്നിട്ട്
അതിനെയാണ് ഞാൻ പറഞ്ഞത്.
എന്നിട്ട് എന്നിട്ട് അത് എത്ര വരെ പോവും?
പക്ഷെ അത് സമൂഹത്തിന് മുമ്പിലേക്ക് വരികയാണ്. സമൂഹത്തിന് മുമ്പിലേക്ക് വരുമ്പോ അത്
ഒരു സ്വന്തം ഭർത്താവ് ഇരിക്കെ, ഈ പറഞ്ഞത് തന്നെ, സ്വന്തം ഭർത്താവ് ഇരിക്കെ വേറൊരാളെ പ്രണയിക്കേണ്ട ആവശ്യമുണ്ടോ എന്നാ ഞാൻ ചോദിക്കുന്നത്.
ആ ഒരു തരത്തിൽ വരുമ്പോഴാണ് ഇതിനൊരു അവിഹിതം എന്ന് നമുക്ക്, അല്ലെങ്കിൽ അത് അവിഹിതം കുറ്റമാണെന്ന് പറയാൻ പറ്റാത്തത്.
ഞാൻ ഈ പറഞ്ഞ നമുക്കിപ്പോൾ അയാളെ പ്രണയിക്കാൻ, ഇപ്പം ആ ഭാര്യയ്ക്ക് തൻ്റെ ഭർത്താവിനെ പ്രണയിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു അടുപ്പം വരുന്നില്ല എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞ് നിർത്തിക്കൂടെ? എന്തിനാണ് കടിച്ചു നോങ്ങി നിൽക്കുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, ഇപ്പൊ സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരു ആത്മബന്ധം അല്ലെങ്കിൽ ഒരു ഇഷ്ടം വേറെ ഒരാളോട് തോന്നുന്നോണ്ട് പ്രശ്നമില്ല. പക്ഷെ ആ ഒരു ബന്ധം എന്ന് പറയുന്നത് ഈ സെക്ഷലി മറ്റു കടക്കുമ്പോഴാണ് അതൊരു അവിഹിതമായി മാറുന്നത്.
നമ്മളുടെ ചിന്തകളെ അങ്ങനെ പാകപ്പെടുത്തി എടുക്കണം. ഇതിപ്പോ എല്ലാവർക്കും ചാഞ്ചാട്ടങ്ങളൊക്കെ ഉണ്ടാവും, ഉണ്ടാവുന്ന ഇരിക്കത്തില്ല. ഈ നമുക്കത് മനസ്സിലാവണം, തെറ്റാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിനിടയ്ക്ക് ഇതൊക്കെ വെള്ളപൂശാൻ പോകുമ്പോഴാണ് വിഷയം ഉണ്ടാവുന്നത്. നിങ്ങൾ എത്ര നാൾ ഇപ്പം വേറൊരു ബന്ധം കണ്ടുപിടിച്ചാലും അതിനിടയിലെ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കും, ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. എല്ലാ കാലവും സന്തോഷിച്ച് മാത്രം ആർക്കും ജീവിക്കാൻ പറ്റില്ല. സന്തോഷിച്ച് മാത്രം ജീവിച്ച എത്ര ജീവിതങ്ങളുണ്ട് നമുക്കിടയിൽ. വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ എല്ലാവർക്കും ഇല്ലേ? അപ്പോൾ ഒരിടത്തും സന്തോഷം മാത്രമായിട്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒരാളെ ഓക്കെ കല്യാണം കഴിഞ്ഞ് അയാൾക്ക് നല്ല രീതിയിൽ സ്നേഹം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല, നല്ല രീതിയിൽ സ്നേഹിക്കുന്ന ഒരാളെ കിട്ടി, കറക്റ്റ് ചോയ്സ് അതായിരുന്നു എന്ന് തോന്നി ഉറപ്പുണ്ടെങ്കിൽ ഈ ബന്ധം ഇവിടെ നിർത്തിയാണ് വേണ്ടത്. അത് അയാളെ വെച്ച് ചതിച്ച എന്തിനാ അയാളെ വിഷമിപ്പിക്കുന്നത്? ചതിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് നിർത്തിയിട്ട് ആളുടെ കൂടെ പൊയ്ക്കോ, കുഴപ്പമില്ല.
അവിടെ നല്ല സ്നേഹം തോന്നുന്നതിന്റെ പ്രശ്നമല്ല. കാരണം ആ ഒരു ദാമ്പത്യത്തിൽ അവർ വളരെ ഓക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ഭർത്താവിനോട് അവർക്ക് നല്ല സ്നേഹം, അല്ലെങ്കിൽ ആ ഒരു ഭർത്താവ് അവർക്ക് ഓക്കെ ആണ്.
അങ്ങനെ ഉണ്ടെങ്കിൽ എന്തിനാ വേറെ ബന്ധത്തിൽ പോകുന്നേ?
പക്ഷെ അതിന്റെ അപ്പുറത്തേക്കും നമുക്ക് നമ്മുടേതായ ഒരുപാട് കൺസെപ്റ്റുകളുണ്ട്. ആ ഒരു കൺസെപ്റ്റിന് ചേരുന്ന ഒരാളെ കിട്ടുമ്പോൾ അവരൊരു കൂട്ടായി മാറുക എന്നാണ് ഈ ഒരു സാഹചര്യത്തിൽ പറയുന്നത്.
ആ
അത് ഓരോരുത്തരുടെയും പ്രൈവസിയാണ്, നമുക്ക് അവരോട് പോയി പറയാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് ഒരാളോട് പോയി പറയാൻ പറ്റില്ല നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ മാത്രം സ്നേഹിക്കണം, അല്ലെങ്കിൽ ഇതാണ് നിങ്ങളുടെ ഭാര്യ, നിങ്ങൾ നല്ല നമ്മുടെ സമൂഹത്തിലൊക്കെ ആണെങ്കിൽ വളരെ നല്ലൊരു ഫാമിലിയാണ് നിങ്ങൾ അവിടെ തന്നെ നിൽക്കണം. നിങ്ങളുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ണറിനെ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങളെ സ്നേഹിക്കാൻ പാടില്ല എന്ന് നമുക്ക് പോയി പറയാൻ പറ്റില്ല. അത് ഓരോരുത്തരുടെ മനുഷ്യന്റെ മനസ്സുകളാണ്. പക്ഷെ ആ ഒരു ബന്ധത്തിലേക്ക് കടന്ന് മറ്റൊരു ബന്ധത്തിലേക്ക് കടന്ന് സ്വന്തം ദാമ്പത്യത്തിൽ തകർച്ച ഉണ്ടാകുമ്പോഴാണ് ഈ അവിഹിതങ്ങൾ പലപ്പോഴും ബുദ്ധിമുട്ടായി മാറുന്നത്.
നിങ്ങൾ ഇപ്പം ഈ പറഞ്ഞതിൽ ഹസ്ബൻഡ് ഓക്കെ എന്ന് പറഞ്ഞു. ഹസ്ബൻഡ് നല്ലൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ സ്നേഹിക്കാൻ പറ്റത്തില്ല, ഇല്ലേ? പറ്റുന്നില്ല.
നല്ലൊരു മനുഷ്യനാണെങ്കിൽ സ്നേഹിക്കാൻ പറ്റില്ല എന്നോ?
നിങ്ങൾക്ക് ഇപ്പം ഹസ്ബൻഡ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹം നല്ല മനുഷ്യനാണെന്ന് താങ്കൾ തന്നെ പറഞ്ഞു.
ആ ഒരു ഫാമിലി ലൈഫ് വളരെ ഓക്കെ ആയിരിക്കും.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ അതിനപ്പുറത്തേക്ക് എന്താ വേണ്ടത്?
പക്ഷെ ആ ഒരു ഫാമിലി ലൈഫിന്റെ അപ്പുറത്തേക്കും അവർ ഓരോരുത്തരും
ഫാമിലി ലൈഫ് ഓക്കെ ആണെങ്കിൽ അതിനപ്പുറത്ത് എന്താ വേണ്ടത്?
ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും ഓരോരോ ഇൻഡിവിജ്വൽസ് ആണ്. അവർക്ക് അവരുടേതായ ആഗ്രഹങ്ങൾ കാണണം, അവരുടേതായ സ്വപ്നങ്ങൾ കാണും.
ഇൻഡിവിജ്വൽസ് ആണ്, പക്ഷെ കമ്മിറ്റ്മെന്റ് ഉണ്ട്. ഭാര്യ ഇപ്പം ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പില് നിങ്ങൾ പറയുന്ന ഇൻഡിവിജ്വൽസ് ആണ്, അവർക്ക് അവരുടെ ജോലികൾ ചെയ്ത് പോവോ? ആണോ? അങ്ങനെയാണോ?
അല്ല, ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മളുടെ സ്വപ്നങ്ങളും അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും ഒക്കെ അവസാനിക്കുന്ന ദാമ്പത്യ ജീവിതങ്ങളിലാണ് ഇത്തരം അവിഹിതങ്ങൾ.
പിന്നെ അവർക്ക് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. നമ്മുടെ അച്ഛനമ്മമാരെ നമ്മൾ എങ്ങനെ വളർത്തിയത്? ഈ പാർട്ണറെ വിട്ട് വേറൊരാളെ ഇപ്പൊ പോകുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പുറകെ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആണ് നല്ലൊരു പാർട്ണർ. അതല്ലാതെ നിങ്ങളുടെ സ്വപ്നം വേറൊരാളാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ബന്ധമാവുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ സ്വപ്നം വേറൊരാളാണ്.
നമ്മുടെ സ്വപ്നങ്ങളെന്ന് ഉദ്ദേശിച്ചത് എനിക്ക് എന്റേതായിട്ടുള്ള ആഗ്രഹങ്ങൾ കാണും, എനിക്ക് ഇതൊക്കെ ചെയ്യണം.
പിന്നെ അതിന് പറ്റുന്ന ഒരാളായിരിക്കുമല്ലോ. അതിന് കൂട്ട് ഈ പാർട്ട്ണർക്ക് കൂടെ ഇരിക്കുന്ന ഒരു പ്രശ്നമില്ലല്ലോ. അങ്ങനെ ആളെ സെലക്ട് ചെയ്താൽ പോരെ?
അത് നമ്മൾ എങ്ങനെ സെലക്ട് ചെയ്താണ്? കാരണം ഒരു 10-15 വർഷം നമ്മൾ ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരാളുടെ അടുത്ത്, കാരണം ഒരു ഒരു വർഷം 2 വർഷമൊക്കെ ജീവിക്കുമ്പോൾ വളരെ ഓക്കെ ആയിരിക്കും. പക്ഷെ 5ഉം 6ഉം 10ഉം വർഷം നമ്മൾ ഒരു വീട്ടിൽ ജീവിക്കുമ്പോഴത്തേക്കും അതിന് പല തരത്തിലുള്ള വീട്ടിൽ
അപ്പൊ ഈ പുതിയ കണ്ടെത്തിയ ആള് അത്രയും വർഷം പോയാലേ ഓക്കെ ആവുന്നുള്ളത് മനസ്സിലാവില്ലേ?
കണ്ടെത്തിയ ആളുടെ, കാരണം ഞാൻ പറഞ്ഞത് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല.
അയാളുമായിട്ട് എത്ര വർഷത്തെ പരിചയം വേണം അപ്പം?
കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ദാമ്പത്യ ജീവിതം വളരെ ഓക്കെയാണ്, അവർക്ക് അത് സമാധാനം കിട്ടുന്നുണ്ട്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്കും അവരുടേതായിട്ടുള്ള ഒരു സ്ത്രീ ആണെങ്കിലും പുരുഷനായാലും അവർക്ക് അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും കാണും. കാരണം ഇന്ന രീതിയിൽ ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് പല സ്വപ്നങ്ങളും കാണും. അപ്പൊ ആ ഒരു സ്വപ്നങ്ങളുള്ള ഒരാൾ, ഒരു ഭർത്താവ് എന്ന് പറയുന്നത് അവർക്ക് അവർ നല്ല ഒരു
ഒരാളുടെ ജീവിതം തകർത്തിട്ടാണോ നമ്മുടെ സ്വപ്നങ്ങൾ വേണ്ടത്? അതായത് ഈ ഭാഗത്തേക്കുന്നൊക്കെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ജീവിതമൊന്നും ഇല്ല.
അത് രണ്ടുപേർക്കും കാണാം, ഒരു കുടുംബത്തിലെ രണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഇപ്പുറത്ത് നിൽക്കുന്ന ആൾക്കും ജീവിതവും അയാളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ട്. അയാൾ നല്ലൊരു കുടുംബസ്ഥനാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അയാൾ തകർന്നു പോയില്ലേ? അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് ഈ ബന്ധത്തിനോട് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് പോവുക, അത്രേ ഉള്ളൂ. അതാ ചെയ്യേണ്ടത്. അതല്ലാതെ അത് വെച്ചുകൊണ്ട് ഇപ്പൊ നിങ്ങൾക്ക് സ്നേഹം തോന്നി, ഈ പറഞ്ഞല്ലോ 10-15 വർഷം എടുക്കുമെന്ന് പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ ഈ വരുന്ന ആളെ നമുക്ക് മനസ്സിലാക്കാൻ എത്ര സമയം എടുക്കും? അയാൾ അങ്ങനെ എങ്ങനെ മനസ്സിലാവും? ഈ ഇപ്പം അവിഹിതങ്ങൾ എന്നുള്ളത് എങ്ങനെ നോക്കിയാലും തെറ്റാണ്. അതിനി ആരും വെള്ളപൂശാനൊന്നും നോക്കണ്ട, അത് തെറ്റ് തന്നെയാണ്.